ഇത് Mass Motors ഇതാണ് Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ടായിരുന്നു. നിലവിലെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് റണ്ണിങ്ങിൽ ഓഫ് ആയി പോകുന്ന പ്രോബ്ലമാണ് മെയിനായിട്ട് പറഞ്ഞത്. സെൽഫ് എടുത്താൽ പിന്നെ സ്റ്റാർട്ട് ആവില്ല, അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഓൾറെഡി നമുക്ക് വണ്ടിക്ക് ഹെഡിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ഹെഡിനകത്ത് കാർബൺ കരി കൂടുതലായിട്ട് കമ്പ ഡീകംപ്രഷനായിട്ട് കംപ്രഷൻ ലീക്കായി പോകുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ പ്രോബ്ലം അതുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് അല്ല, ഇലക്ട്രിക്കലാണ് പ്രോബ്ലം കേട്ടോ. കാരണം ഹെഡിൻ്റെ കേസ് നമ്മളിപ്പോൾ തൽക്കാലം അഴിക്കാതിരിക്കുന്നത് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ ഏകദേശം മീറ്ററിൽ നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ കാണുന്നുണ്ട്. ഓൾറെഡി മീറ്റർ വിട്ടിട്ടാണ് നമ്മൾ ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററോളം ഓടിയാണ് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് സിലിണ്ടർ ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റേണ്ടതായിട്ടൊക്കെ വന്നേക്കും. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ആണോ എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ വലി കുറവൊക്കെ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലൈൻറ്റും അതേപോലെ തന്നെ സെൽഫ് അടിച്ച വണ്ടി ഓഫായി കഴിഞ്ഞാൽ സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ആവാത്ത കംപ്ലൈൻറ്റൊക്കെയാണ് മെയിനായിട്ട് വന്നത് പറഞ്ഞേക്കണ പ്രോബ്ലം കേട്ടോ. അപ്പോൾ അത് ശരിക്കും ഇലക്ട്രിക്കലാണ് അതിൻ്റെ പ്രോബ്ലം. ഫ്രണ്ടിൽ ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ ഈ സി ഡി ഐയിലേക്ക് സി ഡി I യൂണിറ്റിലേക്ക് വന്നത് ഈ സോക്കറ്റൊക്കെ സെപ്പറേറ്റ് മേടിച്ച് കണക്ട് ചെയ്ത് റീസെറ്റ് ആക്കി മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മളിപ്പോൾ അത് റെഡി ആക്കിയതിന് ശേഷം വണ്ടി നമ്മൾ കുറേ ഓടിച്ചു നോക്കി. ഒരു ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്ററോളം നമ്മൾ ഓടിച്ചു. വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നും പ്രത്യക്ഷത്തിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇലക്ട്രിക്കൽ കംപ്ലൈൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കൃത്യമായിട്ട് എന്തിൻ്റെ ആണെന്ന് കറക്റ്റായിട്ട് മനസ്സിലായാൽ തന്നെയാണ് ആ കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കണ്ട ഒരു പ്രോബ്ലം സി ഡി ഐയുടെ സോക്കറ്റ് യൂണിറ്റ്, ഈ വന്ന യൂണിറ്റിൻ്റെ സോക്കറ്റ് ചെറിയൊരു ക്ലാവ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ നമ്മൾ അതിക്ക് മുമ്പ് ഒരു പ്രാവശ്യമൊക്കെ തന്നെ കോപ്പറൊക്കെ വെച്ച് നമ്മൾ പിടിപ്പിച്ചായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ആയിട്ടാണ് നമുക്ക് എപ്പോഴും തോന്നുന്നത് കേട്ടോ. ബാക്കിയത്തെ വയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, പ്രത്യേക കംപ്ലൈൻറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വയറിങ്ങിൻ്റേതായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് ഹാൻഡിൽ ചെറിയ ചില സമയങ്ങളിൽ തിരിയണ സമയത്തൊക്കെ ആയിരുന്നു കട്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഫ്രണ്ട് ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലിയർ ചെയ്ത് ചെക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ തന്നെ നമ്മളതൊന്ന് റൊട്ടേഷൻ നോക്കാം, ഇതെന്തെങ്കിലും രീതിയിലാണോ കാണിക്കണമെന്ന് ദിവസം നോക്കാം. നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഏകദേശം നമുക്ക് അഴിച്ച് ക്ലിയർ ആയിട്ടൊക്കെ ചെയ്ത് തുടങ്ങാൻ ഒരു അഞ്ച് എട്ട് രൂപ അടുത്ത് എണ്ണായിരം രൂപ അടുത്ത് നമുക്ക് ചിലവ് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം നമുക്ക് ഏകദേശം ഓടിയ കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ മുകളിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ നോക്കി അഴിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ രീതിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള വർക്ക് ഞാൻ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇലക്ട്രിക്കലാണ് കംപ്ലൈൻറ്റ്, തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അതിൻ്റെ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.